ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ആളിക്കത്തുകയാണ്. ഇതിനെ ലാഭകരമാക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫ് ശ്രമിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് കോൺഗ്രസിന് തിരിച്ചടിയാവുക?
ഇത് കോൺഗ്രസിന് തിരിച്ചടിയാവുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഉണ്ണി ബാലകൃഷ്ണൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ണി സാർ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാം യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നതാണ്.
ആ ആ
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും ആദ്യത്തെ കാര്യം, അത് ഉണ്ണി സാർ പോലും അതിനകത്ത് വ്യക്തമായി പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശബരിമലയിലെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള, അതായത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വിജിലൻസ് തന്നെയാണ് ഇത്തരത്തിൽ കുറ്റം കണ്ടെത്തി എന്ന് പറഞ്ഞ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തേക്കണത്.
കൊടുക്കുന്നു.
അതായത് ഹൈക്കോടതി ഒരു അന്വേഷണം നടത്തി കണ്ടെത്തിയതല്ല എന്ന് ചുരുക്കം. അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ഇന്ന് സി പി എമ്മിൻ്റെ അണി അണികളൊക്കെ തന്നെ ഒന്ന് ചർച്ചയ്ക്കിരിക്കുമ്പോൾ അവർ പോലും പറയാൻ മറക്കുന്ന ഒരു കാര്യമാണത്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സി പി എമ്മിന് തന്നെ പറയാവുന്ന ഒരു കാര്യം, ഞങ്ങൾ ഓക്കെ തിരു ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണം ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഞങ്ങൾക്ക് അവിടുത്തെ ഡേ ടു ഡേ അഫയേഴ്സിലോ ബാക്കിയുള്ളതിലോ ഒന്നും ബന്ധമില്ല. ഞങ്ങളുടെ ഒരു ബോർഡെടുത്ത തീരുമാനപ്രകാരമല്ല കൃത്യമായിട്ട് ഇത്തരത്തിൽ ഒരു നടപടിയും എടുത്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ, അതായത് മുരാരി ബാബുവിനെ പോലെയുള്ള ഈ പറഞ്ഞ പോലെ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ, ഇപ്പം അദ്ദേഹം എന്ത് ചെയ്തു, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി മാറി. അപ്പൊ അത്തരത്തിലുള്ള ആളുകളാണ് തീരുമാനം എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥ രംഗത്ത് വന്നിട്ടുള്ള വീഴ്ച മാത്രമാണ് എന്നവർക്ക് പറഞ്ഞിരിക്കാനുള്ള ഒരു സ്കോപ്പുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൗതം, ഇത് തിരിച്ചടിയാകുമെന്ന് എനിക്ക് തോന്നാൻ കാര്യം എന്താ വെച്ചാൽ, രണ്ടാമത്തെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ ദേവസ്വം ബോർഡിന്റെ, അതായത് ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് തന്നെ, അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ കണ്ടെത്തിയതും ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ ആണ് അവിടെ നിന്ന് കൊണ്ടുപോയെന്നും എന്നാൽ അത് ചെമ്പുപാളികളാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയതാണെന്നും ഒക്കെ പറഞ്ഞുള്ള റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് അവിടെ കൊടുത്തേക്കണത്, ഹൈക്കോടതിയിൽ കൊടുത്തേക്കണത്. അപ്പൊ നിങ്ങൾ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചകൾക്ക് ഗവൺമെന്റ് കുറ്റപ്പെടുത്തണം, ട്രാവൻകൂർ ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തണമെങ്കിൽ പിന്നെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ തന്നെയുള്ള ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ചെയ്തതിന്റെ കാര്യത്തിൽ നമുക്ക് ഗവൺമെന്റിനെ അനുവദിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ അത്തരത്തിൽ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൽ വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള വീഴ്ചകളെ കുറിച്ച് അതൊരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ച മാത്രമാണ് എന്നാണ് ഗൗതം അറിയേണ്ടത്. ഇതേവരെയുള്ള സംഭവങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ കോടതിയിൽ നിന്നൊരു പരാമർശം ഉണ്ടാകാൻ പോകുന്നതും അതിൽ കള്ളനായിട്ടുള്ള ഈ പറയുന്ന പോലെ ഇത് സ്വർണ്ണം കട്ടിട്ട് പോയ ആളെ കൃത്യമായി പിടിക്കും എന്നുമാണ് പിണറായി വിജയനും കൂട്ടരും പറയുന്നത്. ഒരു ആറ് മാസം കഴിയുമ്പോൾ, ഞാൻ പറയുന്നത് ഇപ്പോൾ ആ സമയപരിധി തീരുമാനിച്ചിട്ടുണ്ട് ഹൈക്കോടതി. ആ ഹൈക്കോടതി ഒരു ആറ് മാസം കഴിയുമ്പോൾ പറയുകയാണ്, വെരി ഗുഡ്, നല്ല അന്വേഷണമാണ് നടത്തിയത്, കുറ്റവാളികളെ കണ്ടെത്തിയിരിക്കുന്നു, ശിക്ഷിച്ചിരിക്കുന്നു, അഥവാ മുമ്പിൽ കൊണ്ടുവന്നതിന് അന്വേഷണ സംഘത്തെ പ്രശംസിക്കുക കൂടി ചെയ്താൽ ആ പ്രശംസിക്കുന്ന അന്വേഷണ സംഘം ആരുടെ കീഴിലുള്ളതാണ്? അത് ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ തന്നെയുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തിന് പ്രശംസ കൂടി ചൊരിഞ്ഞാൽ യഥാർത്ഥത്തിൽ പിന്നീട് എന്ത് ചെയ്യും?
ലാഭം എൽ ഡി എഫിന് ലാഭമാവോ?
എൽ ഡി എഫിന് ഗുണകരമായി തീരും. ഒന്ന്. കാരണം ഇതിൻ്റെ ഇടയിൽ ഒന്നും തന്നെ ഒരു മന്ത്രിയുടെയോ, ഇപ്പൊ പണ്ട് നമുക്കറിയാലോ, അതായത് മുസ്ലിം ലീഗിൻ്റെ ഒരു മന്ത്രി ഭരിക്കുന്ന സമയത്ത് അദ്ദേഹം നേരിട്ട് ഉത്തരവിട്ടിരുന്നു ഒരാൾക്ക് മാർക്ക് കൂടി കൂടുതൽ കൊടുക്കാൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ അത്തരത്തിൽ മാർക്ക് കൂടുതൽ കൊടുക്കാൻ വേണ്ടി ഉത്തരവിട്ടു എന്ന് പറഞ്ഞാൽ മന്ത്രി രാജിവെക്കാതെ വേറെ വഴിയില്ല.
കഴിഞ്ഞ ദിവസം ഒരാൾ സോഷ്യൽ മീഡിയയിൽ വിലപിക്കുന്നത് കണ്ടത്, സ്വർണ്ണപ്പാളി എന്താണ് നഷ്ടപ്പെട്ടതിന്റെ കേസിൽ ഉദ്യോഗസ്ഥർ ചെയ്തൊരു തെറ്റിന് നിങ്ങൾ എന്തിനാണ് ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ചീത്ത പറയുന്നത്?
അല്ല, അതൊരു സി ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, ഈ പറയുന്ന ചോദ്യത്തിന് ഒരു അടിസ്ഥാനമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്ത്രിയുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ കാര്യത്തിന് നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഒരു ഉദ്യോഗസ്ഥലത്തിലുള്ള അഴിമതിയും അതുപോലെ കെടുകാര്യസ്ഥതയും ഇനി പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇന്നലെ പത്മനാഭൻ വന്നിരുന്ന് സ്മൃതി പരുത്തിക്കാട്ട് ചർച്ചയിൽ തന്നെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ ഒന്ന് രണ്ട് തരത്തിലൊന്ന് പറയാം. ഒന്ന്, നിങ്ങളിത് മോഷണത്തിന് കൂട്ടുനിന്നു. ഇനി അതല്ലെങ്കിൽ അതല്ലെങ്കിലുള്ള കാര്യമാണ് ഇപ്പോൾ പ്രസക്തമായിട്ടുള്ളത്. അതല്ലെങ്കിൽ എന്താണ്, നിങ്ങൾക്കൊരു കഴിവുമില്ല, നേർ you are good for nothing people എന്നുള്ളതാണ്. ഇനി ഗുഡ് ഫോർ നത്തിങ് പീപ്പിൾ ആണെന്ന് സമ്മതിച്ചാൽ പോലും വലിയ പ്രശ്നമില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ ഇന്ത്യയുടെ അമ്പതിനായിരം കോടി രൂപ മുതൽ കേരളത്തിലുള്ള കെ എസ് ആർ ടി സിയുടെ ഈ പറയുന്ന പോലെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു പൊതുമേഖലാ സ്ഥാപനവും നടത്താനുള്ള മിടുക്ക് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഗവൺമെന്റ് സംവിധാനങ്ങളോ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഗൗതം, കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നാളെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിലുണ്ടാകുന്ന ഒരു കുഴപ്പത്തിന് ഉടനെ തന്നെ ഇത് ഗവൺമെന്റിനെതിരെ തിരിച്ചു വെക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം അബദ്ധമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടത്, ഈ നാട്ടിൽ ഇപ്പൊ വന്യമൃഗ ആക്രമണം ഉണ്ടായിട്ട് ഈ കഴിഞ്ഞ ദിവസം പോലും ആന ചവിട്ടിക്കൊന്നിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളെ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിരിച്ചടിയാകുമെന്ന് പറയാനുള്ള രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഡിമാൻഡ് മുന്നോട്ട് വെക്കാനില്ല. ഇപ്പോൾ ഓക്കെ, കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടത്തിയിട്ടുള്ള, ഞാൻ നിയമസഭയിൽ ഉണ്ടായിരുന്നു എന്ന് ഗൗതം അറിയേണ്ടത്, ആ ദിവസം ഈ ലാസ്റ്റത്തെ ദിവസം നിയമസഭ പിരിഞ്ഞ ദിവസം ഞാൻ രാവിലെ നിയമസഭയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നിയമസഭയിൽ ഫ്രണ്ടിൽ ഒരു ബാനർ ഉയർത്തിക്കാട്ടുകയാണ്. അപ്പോൾ ആ ബാനർ ഉയർത്തിക്കാട്ടി മൂന്ന് എം എം എൽ എമാരെ സസ്പെൻഡ് ചെയ്യും. പക്ഷേ ആ പ്രശ്നം നടക്കുമ്പോൾ ഞാനില്ല അവിടെ, അതുകൊണ്ട് ഞാൻ എന്താണെന്ന് കണ്ടില്ല. പക്ഷേ ആ പ്രശ്നം നടക്കുമ്പോഴേക്കും ഗൗതം അറിയേണ്ടത് ഞാൻ അതിൻ്റെ പുറത്തുണ്ട് കൃത്യമായിട്ട്. അപ്പം ഞാൻ ആ ബാനറിൽ കാണിച്ചേക്കണ എന്താ, ഈ പറയുന്ന സ്വർണത്തെ ചെമ്പാക്കുന്ന ഈ പറയുന്ന പോലെ എൽ ഡി എഫ് രാസവിദ്യ എന്ന് പറയുന്ന ഒരു ബാനർ ഉയർത്തി കാട്ടിയിട്ടുണ്ട്. പക്ഷെ എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? ഒരു സി ഗൗതം ഇപ്പൊ സമരം ചെയ്യുന്നു, ആശാ വർക്കർമാർ സമരം ചെയ്യുന്നു. സമരം ചെയ്യുമ്പോൾ എന്താ നിങ്ങളുടെ ഡിമാൻഡ്? രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കണം. അപ്പൊ ആ ഡിമാൻഡ് പരിഗണിക്കോ ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് പറയാം. ഇവിടെ കോൺഗ്രസിനോ എൽ ഡി യു ഡി എഫിനോ ഒരു ഡിമാൻഡ് ഇല്ല. ഈ അന്വേഷണ സംഘത്തെ മാറ്റി വേറെ അന്വേഷണ സംഘത്തെ വെക്കണോ? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം പോരെ? ഒരു സംഭവം ഉണ്ടായി, ഒരു പാളിച്ച ഉണ്ടായി, ഒരു ഉദ്യോഗസ്ഥലത്തിൽ ഒരു പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നം ഉണ്ടായി ഇപ്പൊ കോടതി കണ്ടെത്തിയിട്ടുണ്ട് അര കിലോ സ്വർണം, ഏതാണ്ട് ഒരു അറുപത് പവൻ സ്വർണം, നൂറ്റി ഇരുപത്തഞ്ച് കിലോ പവനാണ് ഒരു കിലോ എന്ന് പറയുന്നത്. അതിൽ ഏതാണ്ട് അറുപത് പവനോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയതിലും ഒരു വ്യക്തത കൂടി വന്നു, കളവ് തന്നെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെന്നൈയിലേക്ക് മറ്റേ ഇത് കൊണ്ടുപോയപ്പോൾ കൊണ്ടുപോയത് നേരെ സ്വർണം കവർ ചെയ്തിട്ടുള്ള ക്ലാഡഡ് ആയിട്ടുള്ള പാളികളാണ്. ആ പാളികൾ കൊണ്ടുപോയപ്പോൾ അതവിടെ വേർതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഈ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് തിരിച്ചു കൊണ്ടുവരികയും അദ്ദേഹം പുതിയ ചെമ്പ് പാളികൾ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള മറ്റേ സ്വർണം ക്ലാഡ് ചെയ്തിട്ടുള്ള പാളികൾ ഇദ്ദേഹം മാറ്റി. അപ്പോൾ സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളത് ഉറപ്പാണ്. ആ സ്വർണം നഷ്ടപ്പെട്ടത് ഒരു അര കിലോയോളം സ്വർണ്ണമാണ്. അതായത് ഈ പറയുന്ന നമ്മുടെ മുപ്പത് കിലോയിലധികം സ്വർണം വിജയ് മല്യ കൊടുത്തതിൽ ഇപ്പം നമ്മുടെ മുമ്പിൽ എത്തിയേക്കുന്നത് അര കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടു. ആറ് ഇടക്കാല ജഡ്ജിമെൻറ്റുകളുണ്ടായി, ആ എട്ട് തവണ സിറ്റിംഗ് ഉണ്ടായി എന്നൊക്കെ ഗൗതം ആലോചിക്കണം. അതായത് രണ്ട് ജഡ്ജിമാർ വളരെ ആവേശത്തോടുകൂടി ഇതിനെ കാണുകയാണ്. പക്ഷെ അതിനെ കാണുമ്പോൾ പോലും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഗവൺമെൻറ്റിനെതിരെയോ മന്ത്രിമാർക്കെതിരെയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കെതിരെയോ ഉള്ള ഒരു തരത്തിലുള്ള വിമർശനവും ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായി. ആ വീഴ്ച ശരിയാണ്, ആ സമയത്ത് കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞില്ല. അത് വേണമെങ്കിൽ ഇവരുടെ ഇന്നെഫിഷ്യൻസിയാണ്, ബോർഡിൻ്റെ ഇന്നെഫിഷ്യൻസിയാണ്, ബോർഡ് പ്രസിഡന്റുമാർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് എന്നൊക്കെയുള്ള വിമർശനം ഉന്നയിക്കാം. പക്ഷെ അതൊക്കെ ഇപ്പോൾ കേരള സമൂഹത്തിൽ ഉന്നയിച്ചാലും ഗൗതത്തിന് അറിയാലോ. ഇപ്പോൾ ഗൗതം കളക്ടറായിട്ടിരിക്കുന്നു, ഗൗതം അത്ര കളക്ടറായി പെർഫോം ചെയ്യുന്നില്ല.
പക്ഷെ ഒരു എങ്ങനെ അങ്ങനെ മന്ത്രിക്ക് അങ്ങനെ കൈയൊഴിയാൻ പറ്റുമോ? ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ. അപ്പൊ എന്താണ് ഈ മന്ത്രിൻ്റെയൊക്കെ അദ്ദേഹത്തിന്റെ താഴെ ഇപ്പൊ ഏത് മന്ത്രിയെയും അപ്പം പൊട്ടനാക്കാൻ പറ്റുന്നതാണോ?
ഈ നാട്ടിൽ അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്? ഇവിടെ നേരത്തെ ട്രെയിൻ അപകടം ഉണ്ടായപ്പോഴത്തേക്കും ശാസ്ത്രി രാജിവെച്ചിട്ടുണ്ട്, മറ്റു പല ആളുകളും റെയിൽവേ മന്ത്രി രാജിവെച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെ രാജിവെക്കുന്നുണ്ട്. ഇപ്പൊ ഭൂകമ്പം ഉണ്ടായി, വേണ്ട ഈ പറയുന്ന പോലെ ഉത്തരാഖണ്ഡിൽ പാലം ഇടിഞ്ഞു വീണിട്ടും അതുപോലെ ടണൽ ഇടിഞ്ഞു വീണിട്ടും ഒക്കെ മന്ത്രിമാർ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്നുണ്ട്. ഗൗതം പറയുന്നത് ഒരു ഒരു സ്വർണം അവിടെ ഉണ്ടായിരുന്ന ഒരു കാര്യം കളവ് പോയി. അപ്പൊ അങ്ങനെ ഒരാൾ, ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരാൾ മോഷ്ടിച്ചിട്ട് പോയി ഒരു സാധനം എന്നുള്ളത് കൊണ്ട് നിങ്ങളെന്തൊരു ഗൃഹനാഥനാണ്, നിങ്ങൾക്കത് നോക്കാൻ ഉത്തരവാദിത്വമില്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അല്ലെങ്കിൽ എൻ്റെ ഞാനൊരു അഞ്ഞൂറ് പേരുടെ കമ്പനിയിൽ വർക്ക് ചെയ്യണം, അഞ്ഞൂറ് പേരുടെ കമ്പനിയിൽ ഒരാളൊരു ക്രമക്കേട് കാണിക്കുന്നു, അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, നിങ്ങളുടെ സിസ്റ്റം മോശമാണ്, അത് പറയാം. പക്ഷെ അതിനൊക്കെ കേരള സമൂഹത്തിൽ എത്രത്തോളം വലിയ മൈലേജ് കിട്ടും? അത്തരത്തിൽ കൃത്യമായിട്ടുള്ള വിമർശനമല്ല കോൺഗ്രസ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഒന്ന്. രണ്ടാമത് കോൺഗ്രസ് പറയുന്നത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതായത് പ്രശാന്ത് എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ മിനിസ്റ്ററും രാജിവെക്കണമെന്നാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന കാര്യത്തിൽ അതിൽ തന്നെ ഒരു ഇല്ലോജിക് ഇല്ലോജിക്കലായിട്ടുള്ളൊരു ഡിമാൻഡുണ്ട്. പിന്നെ ഞാനിത് ആദ്യമേ തന്നെ ഊഹിച്ചൊരു കാര്യമാണ്. കാരണം ഇതിനകത്ത് വലിയ കളവ് നടന്നിട്ടുണ്ടെങ്കിൽ പ്രശാന്ത് ഒരഭിപ്രായവും മറ്റേ വേറെ പത്മകുമാർ വേറൊരു അഭിപ്രായവും മറ്റേ വേറൊരു ബോർഡ് പ്രസിഡന്റ് വന്ന് സി പി എമ്മിൻ്റെ കാലത്ത് തന്നെയുള്ള അനന്തഗോപൻ വന്നിട്ട് വേറൊരു അഭിപ്രായമൊന്നും പറയില്ല. കാരണം ഇതിലൊരു കളവോ കൃത്യമായി സി പി എമ്മിൻ്റെ അറിവോട് കൂടിയൊക്കെയാണ് നടന്നിട്ടുള്ളതെങ്കിൽ ആരാണെങ്കിലും ഗൗതത്തിന് അറിയാലോ. ഇപ്പം നമ്മൾ മൂന്നുപേര് കൂടിയാണ് ഒരു സാധനം കണ്ടിട്ടുള്ളതെങ്കിൽ നമ്മൾ മൂന്നുപേര് കൂടി ഒരു ചർച്ച നടത്തിയിട്ട് സംഭവം എന്ത് ചെയ്യുള്ളൂ, ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് വരുള്ളൂ. ഇത് അങ്ങനെയല്ല വന്നേക്കണത്. പലരും പല അഭിപ്രായങ്ങളാണ് ആദ്യം തന്നെ പറഞ്ഞേക്കണത്. ഒന്ന് ആദ്യം ഒന്ന് ഷാറ്റേഡ് ആയിപ്പോയി, പക്ഷെ രണ്ടാമത് അവരെന്ത് ചെയ്തിരിക്കും, തിരിച്ചെത്തിയിരിക്കും. ഇനി ഗൗതത്തോട് മറ്റൊരു കാര്യം കൂടി പറയാം. യഥാർത്ഥത്തിൽ ഇതിന് ഒരു പത്തൊമ്പതാം തീയതി ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിരുന്നു. പക്ഷെ അന്നേരം സഭ ഇത് ചർച്ച ചെയ്തില്ല. ചർച്ച ചെയ്യാത്തതിൻ്റെ കാര്യം ഇത് കോടതിയിൽ ഇരിക്കുന്ന സബ്ജുഡീസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തതെന്നാണ് പറഞ്ഞത്.
അല്ല, ഇത്രമാത്രം രൂക്ഷമായിട്ടുള്ളൊരു വിമർശനം വരാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമ്മളെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കം നടന്നിട്ടുണ്ട്. എന്നിട്ട് മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ല.
എൻ്റെ ഗൗതം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു ചോദ്യത്തിന് നമ്മുടെ മുമ്പിൽ ഉത്തരമില്ല. ആ ഉത്തരമില്ലാത്തത് ഇത് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളോ ഒന്നും തന്നെ മുഖ്യമന്ത്രി ഓഫീസിനെയോ മറ്റുള്ള ആളുകളെയോ ഒന്നും ബന്ധിപ്പിക്കാവുന്ന ഒരു തെളിവും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ കാര്യം. ഞാൻ ഞാൻ
അത് അങ്ങനെ അത് അത് മാത്രം. അപ്പൊ അവരൊക്കെ ആ എത്ര എത്രമാത്രം കുരുടന്മാരാണ്, എത്രമാത്രം പരാജയമാണ് എന്നതല്ലേ തീർച്ചയായിട്ടും അത് ബോധിപ്പിക്കുന്നത്.
ഇന്ന് രാവിലെ അത് വേണമെങ്കിൽ ഇപ്പം നമ്മളൊരു ഭാവനാ സമ്പന്നരായിട്ടുള്ള ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത, ഒരു സ്വന്തം കൃത്യനിർവഹണം കൃത്യമായി പാലിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഇന്നെഫിഷ്യൻസികൾ അവർക്കുണ്ട് എന്ന് പറയുന്ന ആരോപണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാതെ. അങ്ങനെ ഉന്നയിക്കാൻ നൂറോളം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. വേണമെങ്കിൽ ഞാനൊരു അമ്പതെണ്ണം പറഞ്ഞുതരാം സമയമുണ്ടെന്നുണ്ടെങ്കിൽ. ഇന്ന് മനോരമ പത്രത്തിൽ രാവിലെ വന്നിട്ടുള്ളൊരു ന്യൂസ് ഉണ്ട്, എക്സ്ക്ലൂസീവായി വന്നിട്ടുള്ള ന്യൂസ്. ഗൗതം കണ്ടോന്നറിയില്ല. അതായത് വിവേക് എന്ന് പറയുന്ന ഈ എസ് സി എം എസിൽ പഠിച്ചിട്ട് പോയ പിണറായി വിജയന്റെ മകനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് കൊടുത്തിരുന്നു എന്നാണ് വിളിക്കാൻ.
ആ
മനസ്സിലായോ? ഏത് ഇരുപത്തി മൂന്നില്, ഇപ്പോഴല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. എന്നിട്ട് വിവേക് ഹാജരായില്ല എന്ന് മാത്രമല്ല, വിവേക് വിജയൻ ഹാജരായില്ല എന്ന് മാത്രമല്ല, പിന്നീട് അതിൻ്റെ ഒരു ഫോളോ അപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ ബാക്കിയുള്ളവരോ നടത്തിയില്ല എന്നാണ്.
അബിൻ വർക്കി ഇപ്പൊ ഒരു കമന്റ് നടത്തിയിട്ടുണ്ടായി, തിരുട്ട് കുടുംബം,
അല്ല, അതൊക്കെ രാഷ്ട്രീയമായിട്ട് എന്ത് ചെയ്യാലോ, നമുക്കിപ്പോൾ പല കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, പറയാം.
മകളും അച്ഛനും മോനും എല്ലാവരും.
അല്ല, ഞാൻ പറ ഞാൻ പറയുന്നത് ഈ ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുകവറ സൃഷ്ടിക്കുന്ന ആരോപണങ്ങൾ നടത്തുന്നു എന്നുള്ളതല്ലാതെ വളരെ പിൻ പോയിൻ്റായി വളരെ കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അതിലേക്ക് ആരും തന്നെ കടക്കുന്നില്ല. ഇപ്പം ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി ഉണ്ടെന്ന് തെളിവോടുകൂടി പുറത്തു വന്നതാണ്. പക്ഷേ കോൺഗ്രസ് പോലും അത് ബി ജെ പിക്കെതിരെ ആരോപണമായിട്ട് വലിയ തോതിൽ ഉന്നയിച്ചില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ അൾട്ടിമേറ്റ്ലി ഇപ്പോൾ സംഭവിക്കാൻ പോണതെന്ന് വെച്ചാൽ നാലോ അഞ്ചോ മാസം കഴിയുമ്പോൾ കോടതി ഇതിൻ്റെ പുറത്തൊരു തീരുമാനം പറയും. ആ തീരുമാനം പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് അര കിലോ സ്വർണമേ പോയിട്ടുള്ളൂ, ആ സ്വർണം ഇന്നിന്ന ആളുകളുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കുകയും അവരെ കുറ്റവാളികളാക്കിക്കൊണ്ട് കേസെടുക്കുകയും അവരെ ജയിലിലടക്കുകയും ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രശ്നത്തിൽ പിന്നീട് ഉണർന്നു വരാൻ പോകുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളുടെ ഏജൻ്റായിരുന്നു. അയ്യപ്പ സംഗമത്തിന് കൃത്യമായിട്ട് അഞ്ച് ദിവസം മുമ്പ് അദ്ദേഹം എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർത്തി സ്വയം കുടുങ്ങിയത്? ഇതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശം എന്തായിരുന്നു? ഇത് അയ്യ ശബരിമലയിൽ നടത്താൻ പോകുന്ന വികസനത്തെ എല്ലാം തുരങ്കം വെക്കാനുള്ളതാണ് ഒന്ന്. രണ്ടാമത്തൊരു കാര്യം കൂടി ഗൗതത്തിനടുത്ത് ഞാൻ പറയാം. വി എസ് ശിവകുമാറിൻ്റെ അനിയൻ ഒരു കോടി അദ്ദേഹം ബോർഡ് മെമ്പറായിട്ടിരിക്കുമ്പോൾ ഒരു കോടി എൺപത് ലക്ഷം രൂപയുടെ വലിയ ക്രമക്കേട് ഉണ്ടെന്ന് കണ്ടെത്തുകയും അദ്ദേഹം രാജിവെക്കേണ്ടി വരികയും ചെയ്തതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ പുറത്തേക്ക് വരാനുള്ള ഒരു ലിസ്റ്റ് കൃത്യമായി പണിയെടുത്ത് സി പി എം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നത് ഇതുപോലെ തന്നെയുള്ള ഒരു ഇരുപത്തഞ്ച് ആരോപണങ്ങളെങ്കിലും അടുത്ത തവണ ഈ പറയുന്ന സി കോൺഗ്രസിൻ്റെ ഭരണകാലത്തുണ്ടായിട്ടുള്ള പ്രയാർ ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആളുകളുടെ ഭരണകാലത്തുണ്ടായിട്ടുള്ള പല കാര്യങ്ങളുമായി സി പി എം കളം പിടിക്കും. ആ പിടിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പോണത്, ഹൈക്കോടതിയുടെ വിധിയും കൂടി അനുകൂലമായിട്ട് വരാൻ പോകുന്നത്. അതായത് ഇതൊരു ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചയാണ് എന്ന് വരുമ്പോൾ നാച്ചുറലി ഇത് വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും.
പക്ഷെ ആ ഉദ്യോഗസ്ഥരുടെ ആരുടെ കീഴിലാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് ജനങ്ങൾക്ക് മുമ്പിൽ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് സർക്കാരിന്റെ വീഴ്ചയാണ് എന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ലേ?
അത് സാധിക്കണമെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ എട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. എട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടിക്കിടക്കണേ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരൊറ്റ കാര്യമുള്ളൂ, ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഭരിച്ചിരുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയൊക്കെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടിക്കിടക്കുന്നതിൻ്റെ കാര്യം ഒരു പൊതുമേഖലാ സ്ഥാപനവും ലാഭകരമായി കൊണ്ടുപോകാനുള്ള മിടുക്കും കഴിവും ഇവർക്കില്ലെന്ന് തന്നെയാണ്. ആ കഴിവില്ല എന്ന് ജനം മനസ്സിലാക്കിക്കൊണ്ട് അമ്പതിനായിരം കോടി രൂപ നേരത്തെ ഇപ്പം ടാറ്റ ഏറ്റെടുക്കുന്നതിന് മുമ്പ് എയർ ഇന്ത്യക്ക് എന്ത് ചെയ്തിരുന്നല്ലോ, നഷ്ടമുണ്ടായിരുന്നു.
അല്ല, താങ്കൾ അതിനെ അങ്ങനെ ജനറലൈസ് ചെയ്യണ ആവശ്യമുണ്ടോ?
അപ്പം ജനറലൈസ് ചെയ്യാണ്. അങ്ങനെയുള്ള എഫി എൻ അങ്ങനെയുള്ള എഫിഷ്യൻസിയോ അങ്ങനെയുള്ള എഫിഷ്യൻസിയോ ഒന്നും ഒരു കാലത്തും ഒരു രാഷ്ട്രീയക്കാരും എന്ത് ചെയ്തിട്ടില്ല, പ്രകടിപ്പിച്ചിട്ടില്ല.
എല്ലാവരും ഇതെല്ലാവരുടെയും പ്രശ്നമാണല്ലോ.
വളരെ അപൂർവമായിട്ടുള്ള ആളുകളല്ലാതെ, മനസ്സിലായി, വളരെ അപൂർവമായിട്ടുള്ള ആളുകളല്ലാതെ അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരൊന്നും ഇത്തരത്തിലുള്ള ഒരു എഫിഷ്യൻസിയും പ്രകടിപ്പിച്ചിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഞാൻ ഗൗതത്തോട് ചോദിക്കും,
അല്ല, നേരത്തെ ശരി, നേരത്തെ എപ്പോഴെങ്കിലും കേരളത്തിൽ മുമ്പ് ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കർ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ടോ?
ഇപ്പൊ നടന്നിട്ടുണ്ടോ?
അല്ല, സമീപ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ?
ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ സമീപ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇപ്പൊ നടന്നിട്ടുണ്ടോ? ഇപ്പൊ നടന്നിട്ടുണ്ട് എന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് ഈ പറയുന്ന തെളിവുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. നമ്മൾ മര ആകാശത്തിലേക്ക് നോക്കി എന്ത് ചെയ്യുക, വര കാണിക്കാതെ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഒരു തെളിവ് കാണിക്കാൻ പറ്റില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു തരത്തിലുള്ള ഇപ്പൊ ഇപ്പൊ ഞാനൊരു കാര്യം പറയാം, ഇതിനേക്കാൾ വളരെ കൃത്യമായി തെളിവുകളുള്ളൊരു സംഭവമുണ്ട് ഗൗതം. അതെന്താണെന്നറിയാമോ? അത് ലൈഫ് മിഷൻ കേസുകളുമായി ബന്ധപ്പെട്ടാണ്. അതായത് പത്തൊമ്പത് കോടി രൂപ കൊടുക്കുകയും അതിൽ നാല് കോടി രൂപ കൈക്കൂലിയായി മേടിക്കുകയും ചെയ്തു എന്നും ആ കൈക്കൂലിയായി മേടിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശിവശങ്കരൻ എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ പിണറായിയുടെ ഭൂതഗണങ്ങളെ നോക്കിക്കൊണ്ടിരുന്ന പ്രൈവറ്റ് സെക്രട്ടറിയായി വെച്ചിരുന്ന ഒരാളുണ്ട് എന്ന് പറയുന്നത് തെളിവോടുകൂടി പിടിക്കപ്പെട്ടു കഴിഞ്ഞ കാര്യമാണ്.
അതെ, അയാൾ ജയിലിലുമാണ്.
അപ്പൊ ആ തെളിവോടുകൂടി ആ തെളിവോടുകൂടി പിടിക്കപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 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 പ്രൊജക്ട് സംഘടിപ്പിക്കാൻ വേണ്ടി ഒരു ഒരു മറ്റൊരു ഏജൻസി, വിദേശത്തു നിന്നുള്ള ഒരു ഏജൻസി നമ്മുടെ ഇവിടെ പാവപ്പെട്ടവരല്ലേ അവർ സഹായിച്ചോട്ടെ എന്ന് വെച്ചൊരു ഏജൻസി എന്ത് ചെയ്യുന്നു, പതിന ഇരുപത് കോടി രൂപ എടുത്ത് പത്തൊമ്പത് കോടി സംതിങ് എന്ത് ചെയ്യുന്നു, ഫണ്ട് ചെയ്യുന്നു. ആ പത്തൊമ്പത് കോടി ഫണ്ട് ചെയ്യുന്നതിനിടക്ക് യഥാർത്ഥത്തിൽ ഈ വൈറ്റിലയിലുള്ള ഒരു ബിൽഡർ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, ഇത് പ്രൊജക്ട് ഏറ്റെടുക്കുന്നു. ആ പ്രൊജക്ട് ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് പതിനഞ്ച് കോടിക്ക് തീർക്കാൻ കഴിയുമെന്നാണ്. ആ പതിനഞ്ച് കോടിക്ക് തീർക്കാൻ കഴിയുമെങ്കിൽ ബാക്കി നാല് കോടി രൂപ കമ്മീഷനായി വിവിധ ആളുകൾക്ക് കൊടുത്തു. ആ കൊടുത്തത് കൂടാതെ നാലോ അഞ്ചോ ഈ പറയുന്ന പോലെ ഐഫോണുകൾ മേടിച്ചു കൂടി ഇദ്ദേഹം കൊടുത്തു. അപ്പൊ അങ്ങനെ കൊടുത്തിട്ടും ഇവിടുത്തെ പ്രൊജക്ടുകൾ ചെയ്യപ്പെടുന്നത് എങ്ങനെ? അപ്പൊ ഇത്രത്തോളം മോശപ്പെട്ട രീതിയിൽ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യാം, വർക്കുകളിലൂടെ ഈ പണി ചെയ്യാം.
മോശം
അതാർക്ക്? ഈ നാട്ടിലെ അശരണരായ, ഒരിക്കലും സ്വന്തം ഭൂമിയില്ലാത്ത, വീട് വെക്കാനില്ലാത്ത പാവപ്പെട്ടവർ കൊടുത്തോണ്ടിരുന്ന കാര്യമാണ്. അപ്പൊ അത് തെളിവോടുകൂടി ഏതാണ്ട് പിടിക്കപ്പെടുകയും ശിവശങ്കരൻ ജയിലിലാക്കപ്പെടുകയും ആ വിഷയം നിങ്ങൾ ഉയർത്താതിരിക്കുകയും നിങ്ങൾ യഥാർത്ഥത്തിൽ ആകാശത്ത് മാത്രമുള്ള മഴവില്ല് കാണിക്കുന്നത് പോലെ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തി എന്ന് പറയുകയും അത് ബിരിയാണി ചെമ്പിലാണ് കടത്തിയത് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തുയർത്തുന്നതിന് മുൻപ് എനിക്ക് പ്രിയപ്പെട്ട പ്രതിപക്ഷത്തോട്, എനിക്ക് പിണറായി വിജയനോട് സ്നേഹമോ പ്രതിപക്ഷത്തോട് വിരോധമോ ഒന്നുമില്ല. പക്ഷെ ഞാൻ മാറ്റർ ഓഫ് the fact വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കാണുന്ന ഒരാളാണ്. ഞാൻ പ്രതിപക്ഷത്തോട് പറയാനുള്ളത്, you just take up the issues which is which is having a strong base. മനസ്സിലായി? ആ സ്ട്രോങ് ബേസ് ഇതിനകത്ത് പോലും ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് പോലും ഇല്ല. ശരിക്കും ലൈഫ് അനിൽ അക്കരെ എന്ന് പറയുന്ന ഒരാള് ലൈഫ് മിഷൻ പ്രൊജക്ടിനെതിരെ പറഞ്ഞതുകൊണ്ട് സി പി എം ആ ഇഷ്യൂ വലിയ തോതിൽ പ്രൊജക്ട് ചെയ്യുകയും അനിൽ അക്കരെ ഒരു തെരഞ്ഞെടുപ്പിൽ എൻ്റെ സുഹൃത്തായിട്ടുള്ള അനിൽ അക്കരെ തോക്കുകയും ചെയ്തോടാ. അനിൽ അക്കരെ ഒരു അഞ്ചിന്റെ പൈസ കൈക്കൂലി മേടിക്കാത്ത, സാധാരണക്കാരന് വേണ്ടി നിൽക്കുന്ന, ഇനിയിപ്പോ ഞാൻ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കാനില്ല എന്ന് പറയുന്ന അപൂർവങ്ങളിൽ അത്യപൂർവനായിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷെ അദ്ദേഹത്തെ പോലും പ്രൊട്ടക്ട് ചെയ്യാൻ കോൺഗ്രസിന് പറ്റിയില്ല.
ഉം.
പകരം എന്ത് ചെയ്തു? അദ്ദേഹം അവിടെ ഇലക്ഷൻ നിന്ന് തോറ്റു.
ഉം. തോറ്റു.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് ടൈം അനിൽ അക്കരെ കാണുമ്പോൾ അനിൽ അക്കരെ മകൻ മറ്റേ വിദേശത്തേക്ക് എവിടെയോ ജോലിക്ക് വേണ്ടി എന്ത് ചെയ്യാണ്, പോകാൻ പോവാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇനി ഞാൻ ഇലക്ഷൻ നിൽക്കുന്നില്ലെന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഇലക്ഷൻ നിർബന്ധിച്ച് നിർത്തണം, അദ്ദേഹത്തിന്റെ ഇമേജ് എന്ത് ചെയ്യണം, റീബിൽഡ് ചെയ്യണം. ഇത്തരം അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഫാക്ച്വൽ ആയിട്ടുള്ള ആ സമയത്ത് ഉയർത്തേണ്ട വിമർശനമാണത്. എന്നത് ലൈഫ് മിഷൻ, അതായത് പത്തൊമ്പതര കോടി കിട്ടിയ
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇത് വെറും ഉദ്യോഗസ്ഥ തലത്തിലുള്ള പ്രശ്നമാണ്, ഇതിൽ പിണറായിയെയോ സ- മന്ത്രിമാരെയോ ഒന്നും കുറ്റപ്പെടുത്തേണ്ട.
കുറ്റപ്പെടുത്താൻ ഒരൊറ്റ വാചകമുള്ളൂ, അത് ഗൗതം പറഞ്ഞ വാചകമാണ്. അതായത് മന്ത്രിമാർക്കും അതുപോലെ ഈ പറയുന്ന പോലെ ഇപ്പൊ കഴിഞ്ഞ ദിവസം അരുൺകുമാർ മീറ്റ് the എഡിറ്റേഴ്സിൽ ഇരുന്ന് പറഞ്ഞില്ല, അതായത് മുഖ്യമന്ത്രി താങ്കൾക്ക് എന്ത് ചെയ്യാൻ കഴിവില്ല, ആഭ്യന്തര വകുപ്പ് ഭരിക്കാൻ കഴിവില്ല, താങ്കൾ എന്ത് ചെയ്യണം, മാറണം.
ഇറങ്ങിപ്പോണം.
അതായത് മുഖ്യമന്ത്രി എന്ന് മാറണ്ട, പകരം എന്ത് ചെയ്താൽ മതി, ആഭ്യന്തര വകുപ്പ് വേറെ ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അത്തരത്തിലുള്ളൊരു വിമർശനം ഉണ്ടാകും, അതിനുള്ള സ്കോപ്പ് ഇതിനകത്തുണ്ട്. പക്ഷെ ആ വിമർശനം കൊണ്ട് ഗൗതം ഒരിക്കലും വിചാരിച്ചു കളയത് കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ വലിയ വികാര വിക്ഷുബ്ധതയോടുകൂടി ഇത് ശരിയല്ല, എഫിഷ്യൻ്റ് അല്ലാത്ത, മിടുക്കനല്ലാത്ത ഒരാളാണ് ഇരിക്കുന്നത് എന്ന് പറയുന്ന ചിന്തയൊന്നും ജനത്തിന് പെട്ടെന്ന് ഉണ്ടാവില്ല.
ഉം.
കാരണം ജനം ഇതിനു മുമ്പ് കണ്ടേക്കണത് ഒരു മിടുക്കുമില്ലാത്ത ആളുകൾ അവിടെ എന്ത് ചെയ്താണ്, കയറിയിരിക്കുന്നതാണ്.
ഉം.
പിന്നെ വളരെ തമാശയോടെ ഒരു കാര്യം കൂടി ഗൗതത്തിനോട് പറയാം, കേരളത്തിൽ ആരൊക്കെയാണ് ഡി ജി പി ആകുന്നത്?
ഉം.
മിടുക്കില്ലെങ്കിൽ ഡി ജി പി ആകാം, മിടുക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും?
ഉം. മാ-
ഏ നമ്മളിപ്പോൾ ഈ ഡി ജി ദർവേഷ് സാഹിബ്, ഇപ്പോഴത്തെ ഡി ജി പിയെ വിടും, അദ്ദേഹം ഒരു എക്സെപ്ഷണൽ കേസാണ്, അത് വിടും. തൊട്ട് മുമ്പത്തെ ഈ പറയുന്ന പോലെ ദർവേഷ് സാഹിബ്, അതുപോലെ അനിൽ കാന്ത്, ഇവരാരെങ്കിലും ലോ ആൻഡ് ഓർഡറോ ഡി ജി പി എന്നുള്ളതൊക്കെ പെർഫോം ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഉം.
വിചാരിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അനിൽ കാന്തൊക്കെ ഡി ജി പി ആയപ്പോ എന്ന് പറഞ്ഞാലും അതിനു മുമ്പ് ലോകനാഥ ബെഹ്റ ഡി ജി പി ആയപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില താരങ്ങളുമായിട്ടുള്ള കമ്പാരിസൺ മാത്രമാണ് അവരെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്തത്, നടത്തിയത്.
അതെ അതെ.
അല്ലാതെ ഇതിനു മുമ്പുള്ള മറ്റേ വലിയ ഡി ജി പിമാരോ അല്ലെങ്കിൽ മിടുക്കരായിട്ടുള്ള ആളുകളോ ഒക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇനി ഇപ്പോഴുള്ള കാലഘട്ടം എങ്ങനെയാന്ന് വെച്ചാൽ മോശപ്പെട്ട ആളുകൾക്ക് എന്ത് കിട്ടും?
ഉം.
വലിയ രീതിയിലുള്ള പോസ്റ്റുകൾ കിട്ടും.
കിട്ടും.
അതിനോട് ജനങ്ങളും ഏതാണ്ട് പൊരുത്തപ്പെട്ടിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് രക്ഷയില്ല, മക്കളോടൊക്കെ വല്ല കാനഡക്കോ ഓസ്ട്രേലിയയിലേക്കോ വല്ല കടൽ ചാടി നീന്തി മറ്റേ ഇതിലെ മാമുക്കോയയുടെ സിനിമ പറഞ്ഞ പോലെ ഉരുവിൽ കയറിയിട്ടോ വിദേശത്തേക്ക് എവിടെയെങ്കിലും രക്ഷപ്പെട്ടോ എന്ന് പറയുന്ന ലെവലിലായി കഴിഞ്ഞു. എം ജി റോഡ് എന്ന് പറഞ്ഞ റോഡ് നൂറ് ഫീറ്റിലേക്ക് പണിയാൻ പോയപ്പോൾ നമ്മൾ സമരം ചെയ്തവരാണ്, അത് വേണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം കഴിഞ്ഞുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവും, വണ്ടികൾ കൂടുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാതെ പോയി. ആഫ്രിക്കയിലെ ഒരു രാജ്യത്ത് രണ്ട് വണ്ടി നിർമ്മിച്ചപ്പോൾ അവർ മനോഹരമായ റോഡാണ് നിർമ്മിച്ചത്. കാരണം അവർക്കറിയാമായിരുന്നു അമ്പത് കൊല്ലം കഴിയുമ്പോൾ വീട് കൂടുമെന്ന്.
അതിൽ പലരും കുറ്റം പറയുന്നത് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു ആശയം ഇവിടെ പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മനോഭാവം രൂപപ്പെട്ടത്.
നമ്മുടെ ഇവിടെ നാട്ടിലുള്ള പ്രശ്നം, ഈ ലോകത്ത് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കുമ്പോൾ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. ശിവദാസ മേനോൻ വൈറ്റിലെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ ധനമന്ത്രിയായിരുന്ന സി പി എമ്മിൻ്റെ ധനമന്ത്രിയായിരുന്ന ശിവദാസ മേനോൻ ഈ കമ്പ്യൂട്ടറുകൾ ഇത്ര ഗുണമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ ഓഫീസിൽ കമ്പ്യൂട്ടർ കണ്ടതിന് ശേഷമാണെന്നാണ്. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ സഖാവിന് ഇത് അറിയില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ വളരെ ചെറിയ കുട്ടിയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അല്ല, അതിനു മുമ്പ് എനിക്ക് അറിയില്ലായിരുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാ എതിർത്തതെന്ന് ചോദിച്ചപ്പോൾ മറുപടിയില്ല.
ഉം. ഉം.
എന്തിനാ എതിർക്കടാ? പിന്നെ ഒരു കാര്യം ഗൗതം മനസ്സിലായിക്കോ, പാലം വരുമ്പോൾ ലോകത്തെവിടെയും കടത്തു വഞ്ചിക്കാർ സമരം ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി ഗൗതത്തിന് അറിയേണ്ട മറ്റൊരു കാര്യം പറയാം. ലോകത്ത് മറ്റു പല വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ ഡെവലപ്ഡ് ആയിട്ടുള്ള പല രാജ്യങ്ങളിലും ട്രെയിൻ വന്നപ്പോൾ കാളവണ്ടിക്കാരും മുള്ളക്കാട്ടുകാരും എന്ത് ചെയ്തിട്ടുണ്ട്, കുതിരവണ്ടിക്കാരും സമരം ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള നേതാക്കന്മാരായതുകൊണ്ട് അത് കുറച്ച് കുറയും എന്ന് മാത്രമേ ഉള്ളൂ. അത് കുറയും. അതിനൊന്നും അത് അത് അതൊക്കെ അത്
എന്തായാലും സ്വർണ്ണപ്പാളി കോൺഗ്രസിന് തിരിച്ചടിയാവുന്നാണോ താങ്കൾ പറയുന്നത്?
സ്വർണ്ണപ്പാളി ഇൻ ഫ്യൂച്ചർ കോൺഗ്രസിന് തിരിച്ചടിയാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പുതിയതായിട്ടൊന്നും വന്നില്ലെങ്കിൽ പുതിയതായിട്ട് വരില്ല എന്നുള്ളതാണ് സി പി എമ്മിൻ്റെയും വിശ്വാസം. അതുകൊണ്ടാണ് സി പി എം നല്ല ഘനഗംഭീരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇത്തരത്തിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണെന്നും ബാക്കിയുള്ളതാണെന്നൊക്കെ പറഞ്ഞ് കൊടുത്തേക്കണം. ഈ ഒരു വാചകം കൂടി പറഞ്ഞില്ലെങ്കിൽ ഇത് കൃത്യമാവില്ല. വളരെ റെയർ ചാൻസേ ഉള്ളൂ ഇതിൻ്റെ മുകളിലേക്കൊരു കാര്യം കണക്ട് ചെയ്യാൻ.
ചെയ്യാൻ വേണ്ടി.
ഇനി അതാ ഇനി കണക്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ പോലും ഇവരെ ബലിയാടാക്കിക്കൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കാൻ ഗവൺമെൻറ്റിനെ കൊണ്ട് എന്ത് ചെയ്യും പറ്റും.
ഉം. ഉം.
കാരണം കോടതി നേരിട്ട് ഒന്നും അന്വേഷിക്കുന്നില്ല.
എന്തായാലും അയ്യപ്പന്റെ മുതല് കാക്കുന്നവര് മുഴുവൻ കള്ളന്മാരാണ്.
ഇതൊന്നും അല്ല.
ശബരിമല മാത്രമല്ല, പല ക്ഷേത്രങ്ങളുടെയും തിരിമറികളാണ് പുറത്തു വരുന്നത്.
ഇനി ഞാൻ ഇനി ഞാൻ ഗൗതത്തിനോട് തമാശക്ക് ഒരു കാര്യം പറയാം, ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാ ക്ഷേത്രങ്ങളിലും ഇത്തരം പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ പോലും എന്തെങ്കിലും പരിപാടി പ്രൊജക്റ്റ് കൊണ്ടുവരാൻ അവർക്ക് വലിയ താല്പര്യമാണ്. നേരത്തെ ഞാനൊക്കെ കളിക്കാൻ പോകുമ്പോൾ ഒരു അമ്പലത്തിൽ ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല. കാരണം തിടപ്പള്ളി ഓരോരോ ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ ബിൽഡിംഗ് പണിയണമെന്നറിയോ? അത് പണിതാലേ കമ്മീഷൻ അടിക്കാൻ പറ്റും. സ്വന്തം സ്ഥലം, ഈ ഞാൻ പേര് പറയുന്നില്ല, എൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൻ്റെ സ്ഥലം വിൽക്കുന്നുണ്ട്. എന്തിനാ വിൽക്കുന്നതെന്നറിയോ? കമ്മീഷൻ അടിക്കാൻ. ഓഡിറ്റോറിയം പണിയുന്നുണ്ട്. എന്തിനാണെന്നറിയോ? അങ്ങനെ പണിതാലേ ഇത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനടക്കുന്ന കാശടിച്ചു മാറ്റാൻ പറ്റുള്ളൂ. വെറുതെ കാശിട്ടുകൊണ്ടിരുന്ന പണിയാൻ പറ്റില്ല. ഇനി ഒരു ചെറിയ കാര്യം കൂടി പറയാം. ശബരിമലയിൽ എട്ട് കൊല്ലത്തേക്കാണ് ഒരു തവണ അരവണക്ക് കോൺട്രാക്ട് കൊടുത്തിരുന്നത്.
ഉം.
ഞാൻ ഈ അരവണ പായസം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ആരൊക്കെ ശബരിമലയിൽ പോയാലും എനിക്ക് ചിലപ്പോൾ രണ്ട് ബോട്ടിൽ ഒരു ബോട്ടിലൊക്കെ മേടിച്ചിട്ട് വരണമെന്ന് പറയും. എന്നെ അറിയുന്ന എല്ലാവരും തന്നെ എനിക്ക് മേടിച്ചിട്ട് വന്നു ചെയ്യും. ഒരു തവണ മാത്രം അരവണ പായസം ഞാൻ പൊട്ടിച്ച് തുറന്നു നോക്കിയപ്പോൾ ശർക്കര ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പായസമല്ല, ശർക്കര ഇങ്ങനെ ഇരിക്കുകയാണ്.
കട്ടിയായിട്ട്
നമ്മൾ സ്പൂൺ കൊണ്ട് പോലും അത് എന്ത് ചെയ്യാൻ പറ്റില്ല, കോരിയെടുക്കാൻ, ഐസ്ക്രീം പോലെ കോരിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ കട്ടിയായിട്ടിരിക്കുകയാണ്. അകത്ത് ഞാൻ പൊട്ടിച്ച് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് ഒരു കാർഡ്ബോർഡ് ഇങ്ങനെ വെച്ചേക്കാണ്. ആ കാർഡ്ബോർഡിൻ്റെ അകത്ത് റൈറ്റിംഗ് ഉണ്ട്. അതിൻ്റെ ഡേഞ്ചർ എന്താണെന്ന് അറിയുമോ? അകത്ത് റൈറ്റിംഗ് ഉണ്ടെങ്കിൽ ഈ മഷി എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. ആ ഡേഞ്ചറായിട്ടുള്ള സാധനമാണ് ഈ സാധനം പാക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചെറുതായിട്ട്, ഇപ്പോഴല്ല, ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് എട്ട് കൊല്ലത്തേക്ക് ഒരു അരവണ പായസം ഉണ്ടാക്കുന്നത് കോൺട്രാക്ട് കൊടുത്തേക്കാണ്. കോടിക്കണക്കിന് രൂപയുടെ കോൺട്രാക്റ്റാണത്. അത് സ്വന്തം ഒരു ബിനാമി കമ്പനി ഉണ്ടാക്കി അവിടുത്തെ പ്രസിഡന്റ് ഈ പറഞ്ഞ പോലെ വേറൊരാൾക്ക് താല്പര്യമുള്ളതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കൊടുത്തേക്കാണ്. ദൈവത്തെ യഥാർത്ഥത്തിൽ വിശ്വാസമില്ലാത്തത് ആർക്കാണെന്ന് ഗൗതം അറിയോ? രവിചന്ദ്രനും ഈ പറയുന്ന പോലെ തിരുവോത്തിനും പോലും, ഏത് ആരിഫ് ഹുസൈൻ തിരുവോത്തിനും പോലും അതിനേക്കാൾ കൂടുതൽ വിശ്വാസമുണ്ട്. എനിക്കും വിശ്വാസമുണ്ട്. പക്ഷെ ഒട്ടും വിശ്വാസമില്ലാത്ത ആർക്കാണെന്നറിയോ?
വിശ്വാസികൾക്കാണോ?
നാല് മറ്റേ നേരെ ചന്ദനവും തേച്ച് മറ്റേ അമ്പലത്തിന്റെ ഇതിന്റെ ഭാരവാഹിയായിരിക്കുന്നവനാണ്. അവനറിയാം ദൈവം ചോദിക്കില്ലെന്നും ദൈവം ഇല്ലെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അവനെന്ത് ചെയ്തത് ധൈര്യമായിട്ട് കക്കുന്നത്.
ഒരുപക്ഷെ ഇങ്ങനെയുള്ള, അതായത് അമ്പല കമ്മിറ്റികളൊക്കെ ഭരിക്കുന്നത് മുഷ്ടി ചുരുട്ടി സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറയുന്നവരാണെന്നാണോ?
ഞാൻ പറയാം, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള കേസാണ്. പി എസ് പ്രശാന്തിന് അതിനേക്കാൾ കൂടുതൽ വിശ്വാസമുണ്ടെന്നാണ് ഞാൻ ഭരിക്കുന്നത്, നേരത്തെ ഇരുന്ന പലരേക്കാളും. കാരണം എന്ന് വെച്ചാൽ മര്യാദക്കാരനാവുക, കക്കാതിരിക്കുക, മോഷ്ടിക്കാതിരിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. പി എസ് പ്രശാന്ത് മോഷ്ടിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഓക്കെ, മുഷ്ടിയുരുട്ടി മുദ്രാവാക്യം വിളിച്ചതുകൊണ്ട് അത് ദൈവം തോന്നിപ്പിച്ചാലല്ലേ ഗൗതം. അപ്പൊ ദൈവത്തിന് അനശ്വരമായ ശക്തിയാണെങ്കിൽ ദൈവം തോന്നിപ്പിച്ചാലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഈ ക്ഷേ ഇപ്പൊ നേരത്തെ ഈ ക്ഷേത്രങ്ങളുടെ എന്താണ് ഭരണാവകാശം എന്താണ് ഈ ഇത്തരം ബോർഡുകളിൽ നിന്ന് സ്വതന്ത്രമാക്കണം എന്നുള്ള ഡിബേറ്റുകൾ കുറേ കാലമായിട്ട് ഉയർന്നു വരികയാണ്.
സ്വതന്ത്രമാക്ക അതൊക്കെ വെറും വിവരക്കേടാണ്.
അല്ല, അതിന് ശക്തി പകരല്ലേ ഈ വിഷയമൊക്കെ?
ആ ശക്തി പകരും.
ശബരിമല
ഇനി ശക്തി ഇനി ശക്തി പകരും. ഇനി സ്വതന്ത്രമായിട്ടുള്ള അമ്പലങ്ങളുണ്ടല്ലോ, ആ അമ്പലങ്ങളിലൊന്ന് അന്വേഷിച്ച് നോക്ക്, ഇതിനേക്കാൾ വലിയ കുഴപ്പങ്ങൾ കണ്ടെത്തും. ഒരു കാര്യം കൂടി ഗൗതത്തോട് പറയാം, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചോളം വരുന്ന അമ്പലങ്ങളുണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ. അതിൽ വരുമാനമുണ്ടാക്കുകയും സെൽഫ് റിലയൻ്റായി സ്വയം പര്യാപ്തമായി നിൽക്കുകയും ചെയ്തത് കേവലം അമ്പത്തിയഞ്ചെണ്ണം മാത്രമാണ്. ബാക്കി ആയിരത്തി ഇരുന്നൂറെണ്ണം പൂട്ടിപ്പോകും. കോടിക്കണക്കിന് രൂപയാണ് ഈ പറയുന്ന നാട്ടുകാരുടെ പെരി ടാക്സിൽ നിന്ന് എടുത്തിട്ടുള്ള പണത്തിൽ നിന്ന് അമ്പലങ്ങൾക്ക് കൊടുത്തേക്കണത്. അതുകൊണ്ട് മറ്റേ ശശികലയും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ മുഴുവൻ തെറ്റാണ്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ അമ്പലങ്ങളിൽ നിന്ന് ഒരു രൂപ എടുക്കാതിരിക്കുകയും ആ അമ്പലങ്ങളെ താങ്ങി നിർത്തുകയും ചെയ്യുന്നത് ഗവൺമെന്റാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അന്തിത്തിരി, കോവിഡ് വന്നപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? അന്തിത്തിരി കത്തിക്കാനായിട്ടുള്ള വെളിച്ചെണ്ണ മേടിക്കാൻ കാശുണ്ടായില്ല. ആ വെളിച്ചെണ്ണ മേടിക്കാനുള്ള കാശ് കൊടുത്തത് ഗവൺമെന്റാണ്. ഇത് ഇപ്പൊ പറയുമ്പോൾ ഉടനെ തന്നെ പിണറായിക്ക് അനുകൂലം മാത്രമല്ല, പിണറായിയുടെ കാലത്ത് കുറെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. കാരണം മറ്റ് ഗവൺമെന്റുകളൊക്കെ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷേ യു ഡി എഫിന്റെ കാലത്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാ കാലത്തും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റുകൾ ഈ ക്ഷേത്രം ഭരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇതുപോലെയുള്ള ഉടായിപ്പന്മാരൊക്കെ ഏത് ഗവൺമെന്റ് സിസ്റ്റത്തിലും ഏത് സ്ഥാപനത്തിലും ഉണ്ടാവും. അതിൻ്റെ അർത്ഥം അത് പിരിച്ചു വിട്ടുകൊണ്ട് വേറെ ആരെങ്കിലും ഏൽപ്പിക്കണം എന്നല്ല, അവിടെ കളവ് നടത്തിയവരെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്.
പിരിച്ചുവിടണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ദേവസ്വം
ഏതാ എന്നിട്ട് എന്ത് ചെയ്യും?
എന്നിട്ട് എന്ത് ചെയ്തു?
പ്രതിപക്ഷ നേതാവ് അങ്ങനെയാണ്. ദേവസ്വം
പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഡിമാൻഡ് ഉപയോഗിച്ച് ഞാൻ കണ്ടില്ല. എന്താ സത്യം പറഞ്ഞാൽ നിങ്ങൾ സമരം ചെയ്യുന്നു, എന്താ ഡിമാൻഡ് എന്ന് ചോദിച്ചാൽ ഡിമാൻഡ് പറയാനില്ല. അത് വലിയ ഡാമേജാണ്.
അല്ല, മന്ത്രി മന്ത്രി രാജിവെക്കുക, അത് തന്നെയാണ് ഡിമാൻഡ്, പ്രധാന ഡിമാൻഡ്.
ഇതൊക്കെ ആളുകൾ കേട്ടാ ചിരിക്കും.
മന്ത്രി
മന്ത്രി ഇക്ക ഈ സമയത്തെ മന്ത്രി ആരാണ്? ദേവസ്വം ബോർഡ് മന്ത്രി വി എൻ വാസവൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ കേസിൽ, ഇതൊക്കെ ഉണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേസിൽ അദ്ദേഹം എങ്ങനെയാണ് ബാധി ബാധി ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുക? അതിനേക്കാൾ നല്ല മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയണല്ലേ. കാരണം സി പി എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള മുഖ്യമന്ത്രി സി പി എമ്മിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു അന്തസ്സുണ്ട്. കാരണം എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിലും ആരാണ് മുഖ്യമന്ത്രി? പിണറായി വിജയനാണ്.
പിണറായി
അത് പറയൂ. അതാണ് ഞാൻ പറഞ്ഞ, നിങ്ങൾ ഈ പറയുന്ന പോലെ രതീഷ് ചക്രപാണിയെ കുറിച്ച് സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടിരുന്നു, ലോജിക്കലി കൺവിൻസ് ചെയ്യാവുന്ന കാര്യങ്ങൾ പറഞ്ഞു വിടൂ. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ എല്ലാ ടി വി ചർച്ചകളിലിരുന്ന് ലാസ്റ്റ് തേഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യേണ്ടി വരും? ഇപ്പൊ ഈ ഇന്ന് ഉണ്ണി സാറ് അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്ത് മറുപടി ഇവർ പറയും? ഇത് വളരെ, അതാണ് ഞാൻ പറഞ്ഞ, ഇത് ഒരു ഒരാള് ഒരു നമ്മുടെ ബേസ്, നമുക്ക് ഉള്ള വാദത്തിന് സ്ട്രോങ് ബേസ് ഇല്ലെങ്കിൽ നമ്മൾ ഒരു സത്യത്തിൽ ഗൗതം അറിയും, ഒരു ഡിബേറ്റിന് പോകുമ്പോൾ നമ്മുടെ വാദം വീക്കാണെങ്കിൽ, നമ്മൾ എടുക്കുന്ന സബ്ജക്റ്റിൽ നമ്മൾ വീക്കാണ്, നമ്മുടെ ഭാഗം വീക്കാണെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പത്തരട്ടി പ്രിപ്പയർ ചെയ്യണം, പിടിച്ചിരിക്കാൻ പറ്റും.
കോൺഗ്രസിന് അതാണ് സംഭവിക്കുന്നതെന്നാണോ?
തീർച്ചയായിട്ടും കോൺഗ്രസിന് അതാണ് സംഭവിക്കുന്നത്. ഈ ബൈറ്റെല്ലാം ഇപ്പോൾ സി പി എം എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബൈറ്റുകളെല്ലാം എടുത്തുകൊണ്ട് സി പി എം എന്ത് ചെയ്യും? നാല് മാസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോഴത്തേക്ക് വിധി വരും. ആ വിധി വരുമ്പോഴേക്ക് ഗൗതം നോക്കിക്കോളും, എട്ട് മാസമുള്ള തെരഞ്ഞെടുപ്പിന് ആ ഏഴ് മാസം എട്ട് മാസം കഴിയുമ്പോൾ വിധി വരും. ആ അതിനു മുമ്പ് വിധി വരും. വിധി വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഈ ശബരിമലയെ തകർക്കാനുള്ള ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് പറയും. അതിനെ തുടക്കമിട്ടിട്ടുണ്ട്. അതിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ഉണ്ണി ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്ത് ചെയ്തിരുന്നു, അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിശ്വസിച്ചുകൊണ്ട് എന്ത് ചെയ്തിരുന്നു, ഈ പറയുന്ന കള്ളൻ എന്ന് പറഞ്ഞ് പ്രശാന്തനെ വിളിച്ചിരുന്നു എന്ന് പറയുന്ന കാര്യം വരും. ഇതുപോലെയുള്ള നിരവധി എന്ത് ചെയ്യും സ്ട്രാറ്റജികൾ നമുക്കിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ.